പുതുക്കാട് റെയിൽവേ സ്റ്റേഷന് പച്ചപ്പ് സമ്മാനിച്ച് സ്റ്റേഷൻ മാസ്റ്റർ കെ.എസ്. ജയകുമാർ വിരമിക്കുന്നു. 36 വർഷത്തെ സർവീസിന് ശേഷം ഈ വരുന്ന ജനുവരി 31-ന് ജയകുമാർ പുതുക്കാട് റെയിൽവേ സ്റ്റേഷനിൽ നിന്നാണ് വിരമിക്കുന്നത്. പുഴയ്ക്കൽ മുതുവറ സ്വദേശിയായ കെ.എസ്. ജയകുമാർ 1988 ജനുവരിയിലാണ് ഇന്ത്യൻ റെയിൽവേയിൽ വഡോദര ഡിവിഷനിൽ സ്റ്റേഷൻ മാസ്റ്ററായി ജോലി ആരംഭിക്കുന്നത്. വഡോദര, ബാംഗ്ലൂർ, പാലക്കാട്, തിരുവനന്തപുരം ഡിവിഷനുകളിലാണ് സേവനം അനുഷ്ഠിച്ചിട്ടുള്ളത്. ഇതിൽ വടക്കാഞ്ചേരി, വള്ളത്തോൾ നഗർ, തൃശൂർ, ഇരിങ്ങാലക്കുട, പുതുക്കാട് സ്റ്റേഷനുകളിലാണ് കൂടുതൽ സമയം ജോലി ചെയ്തിട്ടുള്ളത്. 2020-ലാണ് പുതുക്കാട് റെയിൽവേ സ്റ്റേഷനിൽ സൂപ്രണ്ടായി കെ.എസ്. ജയകുമാർ എത്തുന്നത്. തന്റെ ജോലിസ്ഥലം എന്നും പച്ചപ്പ് നിലനിർത്തണമെന്ന് നല്ലൊരു കർഷകൻ കൂടിയായ ജയകുമാർ തീരുമാനിക്കുകയായിരുന്നു. ഇതിനായി സ്റ്റേഷനിൽ ചെറിയ ചെടികൾ വെച്ച് പിടിപ്പിച്ചു. ഡ്യൂട്ടിക്കിടെ ചെടികൾ നനയ്ക്കാനും ഈ സ്റ്റേഷൻ മാസ്റ്റർ സമയം കണ്ടെത്തിയിരുന്നു. സ്റ്റേഷനിലെ സഹപ്രവർത്തകരും യാത്രക്കാരും പരിപൂർണ പിന്തുണയും നൽകി. പുതുക്കാട് റെയിൽവേ സ്റ്റേഷനിലെ ശുചീകരണം NSS വിദ്യാർത്ഥികളുടെ പിന്തുണയോടെ ആരംഭിച്ചതും ഇദ്ദേഹമായിരുന്നു. കൂടാതെ ചിമ്മിനി വന്യജീവി സങ്കേതവുമായി ചേർന്ന് സ്റ്റേഷനിലെ ചുവരിലെ ചിത്രങ്ങൾ, കൊടകര ബ്ലോക്ക് പഞ്ചായത്തിന്റെ സഹകരണത്തോടെ സ്റ്റേഷൻ തരിശുനിലത്തിൽ കൃഷി എന്നിവയിലും പങ്കാളിയായി. ചിരിച്ച മുഖമുള്ള സ്റ്റേഷൻ മാസ്റ്റർ യാത്രക്കാർക്ക് ഏറെ പ്രിയപ്പെട്ടതായിരുന്നു. പുതുക്കാട് ട്രെയിൻ പാസഞ്ചേഴ്സ് അസോസിയേഷന്റെ പ്രവർത്തനങ്ങൾക്ക് എല്ലാ പിന്തുണയും ജയകുമാർ നൽകിയിരുന്നതായി പ്രസിഡന്റ് PR Vijayakumar പറഞ്ഞു. മുതുവറ പരേതനായ KR ശങ്കരനാണ് ജയകുമാറിന്റെ അച്ഛൻ. VN ജാനകിയാണ് അമ്മ. വിവേകോദയം boys higher secondary school principal TS പത്മജയാണ് ഭാര്യ. മക്കൾ കൃഷ്ണ ഹേമന്ത്, ഹരിശങ്കർ. ഞായറാഴ്ച റെയിൽവേ സ്റ്റേഷനിൽ വെച്ച് സഹപ്രവർത്തകരും യാത്രക്കാരും സ്റ്റേഷൻ സൂപ്രണ്ട് KS ജയകുമാറിന് യാത്രയയപ്പ് നൽകുമെന്ന് സ്റ്റേഷൻ സൂപ്രണ്ട് അനന്തലക്ഷ്മി അറിയിച്ചു.